ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനും അമ്മയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അമ്മ പ്രകാശനെ നോക്കിയിട്ട് മനസ്സിലങ്ങനെ പറയുകയാണ്, നീ കഴിക്കടാ കഴിക്ക്, എന്തായാലും നാശം തന്നെ ഉണ്ടാകട്ടെ, നീ കരഞ്ഞുകൊണ്ട് തന്നെ കഴിക്ക് എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും ആ കല്യാണിയെ ഇല്ലാതാക്കണമെന്ന് പ്രകാശൻ പറയുമ്പോൾ അമ്മമ്മ അതേ എന്ന് പറയാണ്. അപ്പം ആ സമയത്ത് അല്ല, എന്നാലും എൻ്റെ മോൻ ജയിലിലല്ലേ, അവൻ അങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, പിന്നെ അവൻ പരോളിൽ ഇറങ്ങുമ്പോൾ ഇടയ്ക്കൊക്കെ ഇറങ്ങുമല്ലോ, ആ സമയത്ത് അമ്മ ഇവിടെ ഉണ്ടാകണം, അമ്മ അവൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവന് വലിയ ഇഷ്ടമാണ് അമ്മയുടെ ഭക്ഷണം എന്ന് പറയുമ്പോൾ അതെനിക്കറിയില്ലേ മോനെ, ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ലേ എന്ന് പറയുകയാണ്. പക്ഷേ ആ സമയത്ത് നീ ഇവിടെ ഉണ്ടാകില്ലല്ലോ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല, നീ കല്യാണിയെ കൊല്ലണമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ അവളെ കൊന്നു കഴിഞ്ഞാൽ നിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകില്ല, അവന് കൂട്ടായിട്ട് നീയും പോകില്ലേ എന്ന് പറയുന്നുണ്ട്. അതെ, അത് ശരിയാണ് എന്നിങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. അപ്പം മനസ്സിലങ്ങനെ അമ്മമ്മ വിചാരിക്കുകയാണ്, നിനക്കൊരിക്കലും എൻ്റെ കല്യാണി മോളെ തൊടാൻ പറ്റില്ല, അത് ഉറപ്പാണ് എന്ന് മനസ്സിലിങ്ങനെ കരുതിയിട്ട് അവനിങ്ങനെ കണ്ണു തുറപ്പിച്ച് നോക്കുകയാണ്. പ്രകാശനാണെങ്കിൽ അതറിയാതെ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് കല്യാണിയുടെ വീട്ടിൽ വന്നിരിക്കുക നമ്മുടെ ലക്ഷ്മി അമ്മയാണ്. അപ്പോൾ ബെല്ലടിക്കുമ്പോൾ വാതിൽ തുറക്കുന്നത് കല്യാണിയാണ്. ആ ലക്ഷ്മി അമ്മയോ, എന്താ മോളെ, എന്താ എൻ്റെ മോൾക്ക് പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചിട്ട് ടെൻഷനോട് കൂടി വരികയാണ്. അപ്പോൾ ആ സമയത്ത് അമ്മ പേടിക്കണ്ട, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പം ഒരുത്തൻ കലിയോടുകൂടി നടന്നിരുന്നില്ലേ, അവൻ വീട്ടിൽ കയറി കക്ക മോഷ്ടിക്കുക മാത്രമല്ല ചെയ്തത്, അതിലും വലിയ അക്രമം അവൻ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്? അപ്പോൾ നമ്മുടെ കിരണും അവിടെയുണ്ട്. അപ്പോൾ കിരൺ പറയുകയാണ്, അത് അവൻ അവളുടെ കാർത്തികയുടെ തലയ്ക്കടിച്ചു, അതുകൊണ്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. സത്യം തന്നെയാണോ എൻ്റെ മോൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ സത്യം തന്നെയാണോ എന്നിങ്ങനെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അതേ അമ്മേ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആദ്യം ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവൻ എന്തിനാ എൻ്റെ മോളെ തലക്കടിച്ചത്? അവന് പൈസ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഞങ്ങൾ കൊടുത്തേനെ, അവൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയല്ലേ അമ്മേ, അതുകൊണ്ട് അവൻ പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല, അവളൊക്കെ കാരണമാണല്ലോ അവന് ഈ ഒരു അവസ്ഥയൊക്കെ വന്നത്, അതുകൊണ്ടാണ് ആ ഒരു ദേഷ്യം കൂടിയാണ് അവൻ തീർത്തത്. എൻ്റെ മോൾക്ക് തലയ്ക്ക് ചെറിയ അസുഖമൊക്കെ ഉള്ളതാണ് എന്നിങ്ങനെ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. എനിക്ക് ഉടനെ തന്നെ എൻ്റെ മോളെ കാണണം. അപ്പം ആ സമയത്ത് പോവാം അമ്മേ, ഒരു കുഴപ്പമില്ല, പേടിക്കണ്ട. അപ്പം കിരൺ പറയാണ്, അല്ലെങ്കിലും കാർത്തികയുടെ കയ്യിലുമുണ്ട് ഇത്തിരി പ്രശ്നങ്ങളൊക്കെ, അവളോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല, അവൾ ഒറ്റയ്ക്ക് താമസിക്കാമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയാണ്. ഇവിടെ എത്ര ആളുണ്ട്, ഇവളുടെ അമ്മയുണ്ട്, പിന്നെ താരയാൻറ്റിയുണ്ട്, ഇതിൽ ആരെങ്കിലും ഒരാൾ അവിടെ പോയി നിന്നാൽ മതി. അത് കാർത്തിക സമ്മതിച്ചില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ വന്നത്.
അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അത് തന്നെയും ഏതെങ്കിലും ഒരു സെക്യൂരിറ്റിയെ വെക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യസ്ഥനെ വെക്കാനോ ഒന്നും സമ്മതിച്ചില്ല. അങ്ങനെയാണെങ്കിലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ കാണണം എന്ന് പറയുമ്പോൾ കല്യാണി നീ ലക്ഷ്മി അമ്മയും കൂടി എത്രയും വേഗം കാർത്തികയുടെ അരികിലേക്ക് ചെല്ല് എന്ന് കിരൺ പറയുകയാണ്. വാ അമ്മേ എന്നും പറഞ്ഞിട്ട് ലക്ഷ്മിയെയും കൊണ്ട് കല്യാണി കാർത്തികയുടെ അരികിലേക്ക് പോവുകയാണ്. എന്താ മോളെ, എന്താ എങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും എന്നോട് എന്താ ഒരു വാക്ക് പറയാത്തത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ലക്ഷ്മിയമ്മ. അപ്പൊ അമ്മ എനിക്ക് പേടിക്കാനുള്ളതൊന്നുമില്ല. പിന്നെ അമ്മോട് ആ സമയത്ത് പറയുകയാണെങ്കിൽ അമ്മ ഇവിടെ എത്തുമ്പോഴത്തേക്കും അമ്മയുടെ പ്രഷറൊക്കെ കൂടി പിന്നെ അമ്മയ്ക്ക് വയ്യാതാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത് എന്ന് പറയുന്നു. 2-3 പ്രാവശ്യം വിളിക്കാതെ വന്നപ്പോൾ തന്നെ എനിക്കെന്തോ സംശയം തോന്നിയതായിരുന്നു. എല്ലാ പ്രാവശ്യവും വിളിക്കാറുള്ളതല്ല, എല്ലാ ദിവസവും 3 പ്രാവശ്യമെങ്കിലും വിളിക്കാറുള്ളതാ എൻ്റെ മോള് എന്ന് പറയുമ്പോൾ അമ്മ പേടിക്കേണ്ട അമ്മ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതെ, എൻ്റെ മോൾക്ക് തലയ്ക്ക് സുഖമില്ലാത്തതാണ് എന്നിങ്ങനെ വീണ്ടും കല്യാണിയോട് പറയുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിയമ്മ. അപ്പം ആ സമയത്ത് എന്തായാലും ഇനിയിപ്പോൾ അവർ രണ്ടുപേരും ജയിലിലായില്ലേ അമ്മേ, അമ്മ എന്തിനാ പേടിക്കുന്നത്, നമുക്കിനി സമാധാനത്തോടു കൂടി ഇവിടെ കഴിയാം എന്ന് പറയുന്നുണ്ട്. എങ്കിലും അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ പേടിക്കണ്ടേ? അതൊന്നും പേടിക്കണ്ട, അതൊക്കെ കിരണേട്ടനും കിരണേട്ടൻ്റെ അച്ഛനും കൂടി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ അവർ രണ്ടാളും മാത്രമല്ലേ ജയിലിലായിട്ടുള്ളൂ, അവൻ ആ ഒരുത്തൻ ഇവിടെ നടക്കുകയില്ല പ്രകാശൻ എന്നിങ്ങനെ ലക്ഷ്മിയമ്മ പറയുമ്പം അത് ശരിയാണ്, പക്ഷെ അയാളൊന്നും ചെയ്യില്ല അമ്മേ എന്നിങ്ങനെ കാർത്തിക പറയുന്നുണ്ട്. അതൊന്നും പറയാൻ പറ്റില്ല, അയാളുടെ മോനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, ജയിലിലാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് അവനും വലിയ കലിയിലായിരിക്കും, അതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ ആശുപത്രിയിലേക്ക് വന്ന് മോളെ എന്തെങ്കിലും ചെയ്യാൻ അയാൾ മടിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയാണ്, ഇല്ല അമ്മേ അങ്ങനെയൊന്നുമില്ല, ഈ ആശുപത്രിയുടെ ചുറ്റിലും നമ്മുടെ ആൾക്കാരുണ്ട്, പിന്നെ സംരക്ഷണം കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ വീട്ടിലേക്ക് പോയത്, അതുകൊണ്ടാണ് ഞാൻ പോലും ഇവിടെ നിൽക്കാത്തത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും അമ്മയും മോളും സംസാരിക്കും, ഞാൻ എന്നാ പോകട്ടെ എന്നും പറഞ്ഞ് കല്യാണി അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ അമ്മയും മോളും ആ ഒരു സ്നേഹപ്രകടനം കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഈ ഭാനുമതി അമ്മയാണ്. ഭാനുമതി അമ്മ കിടന്നുറങ്ങുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു റൂമിലായിട്ട് പ്രകാശനും കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. വലിയൊരു ഇരുമ്പ് വടി കയ്യിലെടുക്കുന്നുണ്ട്. അങ്ങനെ നേരെ പ്രകാശിന്റെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. പ്രകാശൻ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ഭാനുമതി അമ്മ മനസ്സിൽ കരുതുന്നു, നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് അങ്ങനെ കിടക്കുകയാണല്ലോടാ, നിനക്കെൻ്റെ കല്യാണം മോലെ കൊല്ലണം അല്ലേ എന്നും പറഞ്ഞിട്ട് ആ ഇരുമ്പ് വടി എടുത്ത് അവൻ്റെ കാലിൽ ഒറ്റടി അടിക്കുന്നുണ്ട്. അയ്യോ എന്നും പറഞ്ഞ് ചാടി എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും വീണ്ടും നിനക്കെൻ്റെ കല്യാണി മോളെ കൊല്ലണല്ലടാ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ കല്യാണി മോളെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല, നീ ഈ കാലം വെച്ചിട്ടല്ലേ കല്യാണി മോളെ കൊല്ലാൻ ശ്രമിക്കുന്നത്? ഇനി ഈ കാലില്ലെങ്കിൽ നീ എങ്ങനെ നടക്കും? എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞ് തല്ലിയോണം തല്ലുകയാണ്. ആ കാലിലെ എല്ലും ഞരമ്പും ഒക്കെ പൊട്ടിയുന്നൊരവസ്ഥയിൽ നല്ല കലിയോടുകൂടി തന്നെയാണ് തല്ലുന്നത്. അമ്മ അമ്മ എന്നും പറഞ്ഞിങ്ങനെ പ്രകാശൻ പെടയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഭാനുമതി അമ്മ കല്ലൊക്കെ തീർത്ത് പുറത്തേക്ക് ഇറങ്ങി ആ ഇരുമ്പ് വടി വലിച്ചെറിയുകയാണ്. അങ്ങനെ നേരെ പോകുന്നത് ദീപയുടെ അരികിലേക്കാണ്. അങ്ങനെ കല്യാണിയുടെയൊക്കെ വീട്ടിലേക്ക്. രാത്രി സമയത്ത് ബെല്ലടിക്കണ ഒച്ച കേൾക്കുമ്പോൾ കല്യാണിയും കിരണും അതുപോലെ ദീപയും കൂടി ആരാ ഈ സമയത്ത് എന്നും പറഞ്ഞ് എഴുന്നേറ്റ് വന്ന് വാതിൽ തുറക്കുമ്പോൾ അമ്മയാണ്. അമ്മ എന്താ അമ്മ ഈ സമയത്ത് എന്നും ചോദിച്ച് ദീപ വായു അകത്തേക്ക് എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ നമ്മുടെ കല്യാണിയും കിരണും അവിടേക്ക് വരുന്നുണ്ട്. അമ്മൂമ്മ എന്താ ഈ നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ അവനെ ഞാൻ ഇന്ന് നല്ലോണം ഊട്ടിയിട്ടുണ്ട്. അവൻ അതായത് ആ ബാലനോട് അവൻ പറഞ്ഞായിരുന്നു അവൻ മോളെ കൊല്ലണമെന്ന കാര്യം. അത് കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് അവൻ്റെ വീട്ടിലേക്ക് പോയി അവന് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവനെ തൃപ്തിപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം രാത്രി കിടന്നുറങ്ങുമ്പോൾ അവൻ്റെ കാല് ഞാൻ തല്ലി ഒടിച്ചിട്ടുണ്ട്. എൻ്റെ ദേഷ്യം തീരുന്നവരെ ഒരടിയൊന്നല്ല അടിച്ചത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അവൻ ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ ഇത്തിരി വിഷം കലർത്തിയാൽ മതിയായിരുന്നു. പിന്നെ എത്രയായാലും അമ്മയല്ലേ, അതുകൊണ്ട് അങ്ങനെ ഒരു കൃത്യം ചെയ്യാൻ തോന്നിയില്ല എന്നിങ്ങനെ ഭാനുമതി പറയുന്നുണ്ട്. രണ്ട് കാലം തല്ലി ഒടിച്ചാൽ മതിയായിരുന്നു, പിന്നെ ഇരുന്ന് നിരങ്ങേണ്ടി വരില്ലേ അവൻ. അതുകൊണ്ട് ഒരു കാല് തല്ലി ഒടിച്ചു, ഇനിയിപ്പോൾ അവൻ ഞൊണ്ടി ഞൊണ്ടി നടക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഭാനുമതി അമ്മ പറയാണ്, എന്തായാലും ഞാൻ എത്രയും വേഗം ബാലനെ വിളിച്ചറിയിച്ചിട്ടുണ്ട്, ഇനി അവൻ വന്ന് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാനുമതി അമ്മ പറയാണ്, ഇനി ഒരിക്കലും എൻ്റെ മോളെ ഉപദ്രവിക്കാനൊന്നും അവന് വരാൻ പാടില്ല, അവൻ അത്രയ്ക്കും ക്രൂരനാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തായാലും നമ്മുടെ ഭാനുമതി അമ്മയെ ദീപ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകണം, അമ്മ വായോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ കല്യാണിയും കിരണും സംസാരിക്കുകയാണ്. അപ്പോൾ കല്യാണിയോടായിട്ട് കിരൺ പറയുന്നുണ്ട്, എന്തായാലും ഇതിൻ്റെ പേരിൽ കേസൊക്കെ ഉണ്ടാകും, പോലീസ് വന്ന് ചിലപ്പോൾ നിന്റെ അമ്മൂമ്മയെ കൊണ്ടുപോകും, പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവിടെ നിന്ന് നമുക്കൊരു പോറൽ പോലെ ഏൽപ്പിക്കാതെ ജയിലിലേക്ക് പറഞ്ഞയക്കാതെ നമുക്ക് അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വരണം എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ കല്യാണിയും പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ചർച്ചയൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ അവസാനത്തെ ഭാഗം കാണിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye, thank you.